നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇവിടെ നമ്മൾ ട്രാവൽ വ്ളോഗാണ്. നമുക്ക് ഇവിടെ നിന്ന് കൊച്ചി പോകാനുണ്ട്. കൊച്ചി പോയിട്ട് അവിടെ നിന്ന് നമുക്ക് നാളെ കോട്ടയം പോകണം. എല്ലാം കൂടി യാത്ര യാത്ര ഫുള്ള് യാത്ര യാത്ര വ്ളോഗായിരിക്കും. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ പോകുന്ന യാത്ര ഇവിടെ നിന്ന് കൊച്ചിയിലുള്ള വ്ളോഗ് കാണാം.
ഒന്ന് തിരിഞ്ഞ പെട്ടെന്ന്. മടിയനായ ആർജെ ഇതാണ്.
കൊച്ചിയിലുള്ള യാത്ര കാണാം.
ഓക്കെ,
ബാക്കി നമുക്ക് അവിടെ പോയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ബാ ഗൈസ്, പോവാം.
ഓ come on Ramesh, come on guys. നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ചാരുമൂട്ടിലാണ്. ചാരുമൂട് പോയിട്ട്, കാരണം കയ്യിൽ പൈസ ഉള്ളതായി ഇരുന്നൂറ്റി അൻപത് രൂപ തികച്ചില്ല അല്ലേ ചേച്ചി തന്നത്. ഇനി നമ്മൾ കടമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോവേണം. നമ്മൾ ഇതിനായിട്ട് വെച്ചിരുന്ന പൈസ എടുത്തിട്ടാണ് കഴിഞ്ഞ ദിവസം ലോണുകാർ ബഹളം ഉണ്ടാക്കി. അങ്ങനെ ലോൺ നമ്മൾ അടച്ച് അല്ലേ ആർജെ? അപ്പോൾ എന്തായാലും ആർജെ വേറെ എന്തോ ലോകത്താണ്. അപ്പോൾ നമ്മളെന്തായാലും ആ പൈസ എടുത്ത് അന്ന് ലോൺ അടച്ചത് കാരണം ഇന്ന് നമ്മൾ തെണ്ടി. അല്ലെങ്കിൽ പൈസ ഉണ്ടായിരുന്നതാണ്, നമ്മൾ ശേഖരിച്ച് വെച്ചിരുന്നതായിരുന്നു. എന്തായാലും ഇനി ഇവിടെ നിന്ന് നേരെ ചാരുമൂട്, അവിടെ നിന്ന് നേരെ നമ്മൾ തിരുവനന്തപുരമാണ്. നോക്കാം ഗൈസ്. ആർജെ പ്രകൃതി നശിപ്പിക്കാനുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മളെന്തായാലും നടന്ന് നടന്ന് എന്താ പറയുക, ഇങ്ങനെ താഴെ എത്തി നമ്മുടെ ബസ് ഇറങ്ങുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഫൈനലി. ഇനി ഇവിടെ നിന്ന് നമ്മൾ ബസ് കയറി പോകും. നമുക്ക് രണ്ട് സംതിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും ബസ് രണ്ടേ കാല് രണ്ട് രണ്ടര അതിനിടയ്ക്ക് ബസ് വരും. എന്തായാലും നോക്കാം. കിച്ചുവിന് വെച്ചിരുന്നതാണ്. അപ്പം കിച്ചുവിന് വെച്ചിരുന്ന ബ്രെഡ് ബ്രെഡ് എടുത്ത് നമ്മൾ ഈ പട്ടിക്ക് കൊടുത്തു. കിച്ചു വന്നില്ലായിരുന്നു. വെറുതെ ഞാനെടുത്ത് കളഞ്ഞതാണ്. പിന്നെ ഞാൻ ഈ പട്ടീനെ കണ്ടപ്പോൾ അതെടുത്ത് പട്ടിക്ക് കൊടുത്തതാണ്. ആരോടെ ഇരുന്ന് ആസ്വദിക്കുകയാണ്, ആദ്യമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും പാവം തിന്നിട്ട് അതിൻ്റെ അസ്ഥിയൊക്കെ കാണാം. നമ്മളെന്തായാലും ബസ് കാത്തിരിക്കണം ഗൈസ്, നമുക്ക് നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ ചാരുമൂട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആർജെ ആർജനെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കണം, താടിയൊക്കെ സെറ്റാക്കണം. അതിന് വേണ്ടി പോയിരിക്കണം, നോക്കാം. അപ്പം ഗൈസ് ആർജേൻ്റെ താടിയൊക്കെ ഇതാക്കുവാണ്. നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ള സെറ്റപ്പാണ്. അപ്പം ഇദ്ദേഹമാണ് നമുക്ക് കടത്തിൽ മുടി വെട്ടിത്തരുക, താടി വെട്ടിത്തരുക പരിപാടി ചെയ്യുന്നത്. അപ്പം എന്തായാലും നോക്കാം ഗൈസ്. അഞ്ഞൂറ് രൂപയ്ക്ക് ചേഞ്ച് ഇല്ലാത്ത ഏക ബസ്. ഏഹ് നമ്മൾ കടം വാങ്ങിച്ചിട്ട് അഞ്ഞൂറ് രൂപ കൊണ്ടുവന്ന് ഇരുപത്താറ് രൂപ, ഏ ആറ് രൂപ നമ്മൾ ചേഞ്ച് എടുക്കാന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ നമ്മളെ കയ്യിലില്ല എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ എന്തായാലും പുള്ളിയുടെ കയ്യിൽ ചേഞ്ച് ഇല്ല. അപ്പോൾ പിന്നെ എന്തിനാണ് പുള്ളി കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നത്? എനിക്കറിയില്ല തന്നെ. K S R T C ബസ്സിൽ ഉച്ച സമയത്ത് രണ്ട് മണിക്ക് ശേഷം ചേഞ്ച് ഇല്ല എന്ന് പറയാം. എന്നിട്ട് അയാൾ ഈ ഇരിക്കുന്ന പയ്യന് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് പോയിരിക്കുക ടിക്കറ്റ് തന്നിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം ഗൈസ് ആർജ അങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ തന്നിട്ടുണ്ട്. നമ്മളിനി നെടുമങ്ങാട്ടുനിന്ന് തിരുവനന്തപുരത്തേക്കാണ് ബസ് കയറേണ്ടത്. അപ്പോൾ ഈ കാണുന്ന ബസ്, ഈ ബസ്സിൻ്റെ കണ്ടക്ടറാണ് നമുക്ക് ഇവിടെ മരയ്ക്കും. അപ്പോൾ ബസ്സിലുള്ള കണ്ടക്ടറാണ് ഞങ്ങൾക്ക് ചേഞ്ച് തരാത്തത്. സത്യത്തിൽ ചേഞ്ച് തരേണ്ടതാണ്, കാരണം ബസ്സിൽ എപ്പോഴും നമുക്ക് ചേഞ്ച് ഉണ്ടാവണം. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരം ബസ് കയറട്ടെ ഗൈസ്, പോയിട്ട് കാണാം. ബൈ ബൈ. ഇപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ തിരുവനന്തപുരം ബസ് കയറിയിരിക്കുന്നത്. എങ്ങനെ പോണ ബസ്സൊന്നും അറിഞ്ഞിട്ട് ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി തിരുവനന്തപുരത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പം ഗൈസ് ബസ്സാണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വിട്ട് നന്തൻകോട് വഴിയൊക്കെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. കാരണം അവിടെ റോഡിൽ എന്തോ പണി നടക്കണം അങ്ങനെ പറഞ്ഞിട്ട് വണ്ടി തിരിച്ചു വെച്ച് ഇതിപ്പോൾ നന്തൻകോട് ആ വഴി ആ വഴിയാണ് ബസ് പോണത്. ചുറ്റി കറങ്ങി പോകണം. ഇപ്പം എത്തേണ്ടത് എപ്പോഴാണ് മ്യൂസിയം എത്തിയത്. ചുറ്റി കറങ്ങിയൊക്കെ വന്ന് സമയം വേസ്റ്റായി. ഇനി എന്തായാലും നമ്മളിവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ ചെന്നിട്ട് ബാക്കി പറയാം ഗൈസ്. എനിക്ക് ഈ പള്ളി എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. പള്ളി കാണാൻ ഒരു പ്രത്യേകത ഭംഗിയാണ് പള്ളി. ആ പള്ളി കാണാൻ പുറത്തത്തെ പള്ളി പോലെയല്ലേ, ഈ പുറം രാജ്യത്തുള്ളൊക്കെ ആ ഒരു ലുക്കാണ്. അത് കാരണം എനിക്ക് ആ പള്ളി ഭയങ്കര ഇഷ്ടം. എത്ര കണ്ടാലും മതി വരത്തില്ല. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്, നമ്മുടെ സ്റ്റേഡിയമാണ്. എന്തായാലും ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി പറയാം. ആർജെ ഇവിടെ തകർത്ത് നിന്ന് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർജെ ആർജെ ഇത്ര നേരത്തെ എന്നെ ഒന്നും ശ്രദ്ധിക്കുകയും ചെയ്തിട്ടില്ല. ഇത്ര വലിയ ഉറക്കത്തിലാണെങ്കിലും പാളയം മൊത്തം പറയും ഗൈസ്, എന്തൊരു നാറ്റമാണ് എൻ്റെ പൊന്നോ. നാറ്റം എന്ന് വെച്ചാൽ അന്യായ നാറ്റം. പരുന്തുകൾ മാനത്ത് വട്ടമിട്ട് പറക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? പൊളിയാണല്ലേ നമ്മളെ മാനമൊക്കെ കാണാൻ വേണ്ടി നല്ല രസമാണ്. എല്ലായിടത്തും വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇതുണ്ടോ ശ്രീ തന്നെ അപ്പാർട്ട്മെന്റ്സ് ആണെന്ന് തോന്നുന്നു. ഓവർ ബ്രിഡ്ജിന്റെ മേളിൽ കൂടി പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഗൈസ്. പിന്നെ എവിടെ നമ്മളെ പൈസയുടെ റിസർവ് ബാങ്ക് എവിടെ? അവിടെ എവിടെ ഉണ്ട് നമ്മുടെ Kerala ഗ്രാമീണ ബാങ്ക്. ഇതൊന്നല്ല, നമ്മളെ റിസർവ് ബാങ്ക് ഉണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ ഇവിടുത്തെ പുതിയ മൈജിയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ മൈജി. കൊള്ളാല്ലേ? ഇതാണ് പുതിയ മൈജി ഗൈസ്. ഇവിടെ ഓഫറൊക്കെ നടക്കുന്നുണ്ട്. പതിനഞ്ച് കോടി അല്ല പതിനഞ്ച് കോടി വിലമതിക്കുന്ന സമ്മാനങ്ങൾ കിട്ടും ഗൈസ്. നിങ്ങൾ അവിടേക്ക് വന്ന് പർച്ചേസ് ചെയ്യുക. എന്തായാലും നമുക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നാളെ ട്രെയിൻ കിട്ടോ ഇല്ലയോ എന്തെന്ന് അറിഞ്ഞൂടാ, നോക്കാം. അതുപോലെ തന്നെ ഗൈസ് ആ കാണുന്നതാണ് നമ്മുടെ ബാംഗ്ലൂർ അങ്ങോട്ടേക്കുള്ള ട്രാവൽസിൻ്റെ ഇതാണ്. അവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. നമ്മളെ തിരുവനന്തപുരം നമ്മളെ മോഡേൺ ഹൈസ്കൂൾ, നമ്മുടെ മോഹൻലാലൊക്കെ പഠിച്ച ഹൈസ്കൂളിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഇതുള്ളത്. ആർക്കെങ്കിലും അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് അറിയാമായിരിക്കും. എന്നാലും നമുക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. എല്ലാ ട്രാവൽസും അങ്ങ് ഉണ്ട്. അതുപോലെ നമുക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ തന്നെ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആദ്യം ആദ്യം തന്നെ ബാത്റൂമിൽ പോകാൻ വേണ്ടി പോയായിരുന്നു. ഇപ്പം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ട്രെയിൻ കയറാൻ. ട്രെയിൻ ഉണ്ടോ ഇല്ലയെന്നുള്ളത് അവിടെ പോയിട്ടറിയാം, നോക്കാം. Come on R J.
നമ്മൾ നമ്മൾ നടന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോട്ടെ ഗൈസ്. പല്ലേക്കാൻ ബ്രഷ് ഉണ്ടായിരുന്നില്ല. ഇനി വീട്ടിൽ പോയിട്ട് വേണം മദറിങ് ലോയനെ ഒന്ന് പുട്ടിയടിപ്പിക്കാൻ. അപ്പോഴേ ബ്രഷ് കിട്ടത്തുള്ളൂ. നോക്കാം, പോയി നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം. നോക്കാം. രണ്ട് മൂന്ന് ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞ് എല്ലാം ഭയങ്കര തിരക്കായിരിക്കും മിക്കവാറും റെയിൽവേ സ്റ്റേഷനിൽ. എന്തായാലും നോക്കാം. അപ്പോൾ ഇപ്പോഴും അമ്പത് രൂപയുടെ ഹെഡ്ഫോണുണ്ട് ഗൈസ്. പണ്ട് ഞാൻ ഈ ഇങ്ങനത്തെ ഹെഡ്ഫോണിന് വേണ്ടിയിട്ട് കരഞ്ഞ് കരഞ്ഞ് കാലൊടിച്ചിട്ട്, പക്ഷേ എനിക്ക് ഹെഡ്ഫോൺ യൂസ് ചെയ്യാനുള്ള ഭാഗ്യമൊന്നുമില്ല ഗൈസ്. എന്തായാലും പോയി നോക്കാം. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കിട്ടണം, അതുപോലെ തന്നെ സീറ്റും കിട്ടണം. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ദേ ചെക്കന്മാരൊക്കെ പോകുന്നു. അപ്പോൾ ചെറുക്കൻ ചെറുക്കന്മാരെന്നല്ല ചെക്കർ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ കിടക്കുന്നതാണ് നമ്മുടെ ട്രെയിന്. അഞ്ചരയ്ക്ക് എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോകാം. ഇരുന്ന് പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നത് നേരെ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ ട്രെയിന് എടുക്ക് അഞ്ചര ആവുമെന്ന് പറഞ്ഞു. ഇത് യാതോ ഒരു ട്രെയിന് പൊക്കോണ്ടിരിക്കുന്നതാണ് ഞാൻ ഈ കാണുന്നത്. ഞങ്ങൾ രണ്ടും വെയിറ്റിംഗ് ലിസ്റ്റാണ് ഗൈസ്. എന്തായാലും നോക്കാം. ആർജെ ഇവിടെ കുറ്റിയടിച്ചിരിപ്പാണ് കുനിക്ക് കുനിക്ക്. ഈ ആട്ടം എന്ന് തീരുമെന്ന് അറിയത്തില്ല. നോക്കാം.
എൻ്റെ കയ്യിലൊന്ന് കളർ കുത്തിരുന്നാണ് കേസ്. പ്രാവ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ ട്രെയിനിലൊക്കെ ആൾക്കാരൊക്കെ നിറഞ്ഞ് എല്ലായിടവും ആൾക്കാരൊക്കെ ആയി. കാണിച്ചത് അങ്ങറ്റം ഫുള്ള് ആൾക്കാരായി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ അകത്താണ്. ഇനി നമ്മൾ ട്രെയിൻ എടുക്കാറായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കാം. ട്രെയിൻ എടുക്കാറായോ ആർജെ? ആയോ? ആയില്ല. അപ്പം നമ്മൾ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും നോക്കാം. ഇനി ഇവിടെ നിന്ന് നേരെ എറണാകുളം, വേറെ പരിപാടി ഇന്നലെ ട്രെയിനിലാണ്. അപ്പോൾ നമ്മൾ ഇരുന്ന് ഉറങ്ങുക, അത് തന്നെയാണ് ഉള്ളത്. ഞാൻ ഇരുന്ന് ഉറങ്ങും. ആർജെ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കുത്തുകയും റിപ്ലൈ കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ആ സമയം ഉറങ്ങും. അപ്പം എന്തായാലും ഇനി എറണാകുളത്തെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ. ആർജയുടെ കയ്യിൽ വന്നിരുന്ന പ്രാവിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പോയി കൈ അനക്കി എന്തിനാ? അതല്ലേ അത് പോയത്. കൈ അനക്കിയപ്പോൾ അത് പോയി. ഇത് മുകളിലിരുന്ന് വാച്ചിങ് ആണ്.
നോക്കാം, ആരുടെ കൈ നീട്ടി ഇരിപ്പുണ്ട്, വരുമോ നോക്കാം. മുകളിലിരിക്കുന്ന ഓക്കെയാണ്. ആ അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ തിരുവനന്തപുരം ടാറ്റ ബൈ ബൈ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. അതുവരെ തിരുവനന്തപുരത്തിന് ടാറ്റ ബൈ ബൈ. നമ്മൾ ട്രെയിൻ എടുത്തു നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഇവിടെ നിന്ന് എറണാകുളം എത്തിയിട്ട് ബാക്കി കാഴ്ചകളും കാര്യങ്ങളും പറയാം. പോകുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞാൻ നല്ല നല്ല കാണാൻ ഭയങ്കര സ്ഥലത്തിൻ്റെയൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം ഗൈസ്. ഏതോ ഒരു ട്രെയിൻ പാഞ്ഞു പോകുന്നു, പാഞ്ഞു പാഞ്ഞു. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ വർക്കല ശിവഗിരി എത്തിയിരിക്കുകയാണ്. ആ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ എന്ന് വെച്ചാൽ ഇന്ത്യൻ റെയിൽവേയുടെ യൂണിറ്റ് സ്പേ എന്താ സ്പാർട്സിൻ്റെ എന്തിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വർക്കല എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് എപ്പോൾ എത്തുമെന്ന് അറിയില്ല ഗൈസ്, എന്തായാലും വെയിറ്റിംഗ്. ഏതോ ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്. ലോകമാന്യ എക്സ്പ്രസ് ആണ് ഇപ്പോൾ പോയിരിക്കുന്നത്. നമ്മളെന്തായാലും വർക്കല എത്തിയിട്ടുള്ളൂ. ആവിയിലിരിക്കുന്ന ഇവിടെ ഭയങ്കര തിക്കും തിരക്കൊക്കെയാണ്. ആദ്യം ഇരിക്കൊണ്ട് കണ്ട ഭയങ്കര തിക്കും തിരക്കുണ്ട്. എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണതിൻ്റെ തിരക്കിലാണ്. നോക്കാം, നമ്മളെന്തായാലും എറണാകുളത്തെത്തട്ടെ. പുറത്തപ്പോൾ അടിപൊളി മഴയാണ് ഗൈസ്. നോക്കി മഴ, എല്ലായിടും അടച്ചു പൂട്ടിയൊക്കെ ഇരിക്കുകയാണ്. നല്ല അടിപൊളി മഴയാണ്. നോക്കാം ഗൈസ്, അവിടെ ആയിരിക്കുന്ന ചേട്ടൻ്റെ തൊട്ടിപ്പുറത്തേക്കുന്ന ചേട്ടൻ പാട്ട് പാടാൻ നല്ല രസമുണ്ട്. പക്ഷെ പോയി വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് ഇല്ല, അതുകൊണ്ടാണ് പോവാതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇരുന്ന് ഞങ്ങൾ കേട്ട് ആസ്വദിക്കുകയാണ് പാട്ട്. കൊള്ളാം ഗൈസ്. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുള്ള് മഴക്കാറാണ്. നോക്ക് ആ വെള്ളം കണ്ടോ, ഫുള്ള് പൊളിയാണ് കാണാൻ വേണ്ടി. വേറെ ലെവല് ഒരു വൈബാണ്. ഓടെല്ലാം ചൂണ്ടോടിക്കും. ഈ കാണുന്നതാണ് ആ കായൽ. ഈ കായലിന്റെ പേര് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും കൊള്ളാം. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ കൊല്ലം എത്തിയിരിക്കുകയാണ് ഗൈസ്. കൊല്ലം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ത് സംഭവം എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ എങ്ങനെയായാലും എനിക്കൊന്ന് എറണാകുളം എത്തുമ്പോഴത്തേക്കും ഒമ്പത് പത്ത് മണിയാവുമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം, പെട്ടെന്ന് എത്തിയാൽ അത്രയും നല്ലത്. വൺ വേ നമുക്ക് ട്രെയിൻ കിട്ടണം. മെട്രോ അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ പണി പാടും. കാരണം നമ്മൾ ഇറങ്ങണത് എറണാകുളം ജംഗ്ഷൻ ആയതുകൊണ്ട് നമുക്ക് വണ്ടി കിട്ടാൻ ഇച്ചിരി പാടാണ്. നോക്കാം. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ കായംകുളം ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്.
കായംകുളം ജംഗ്ഷനിൽ കുറേ പോവാനുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ എറണാകുളം എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എറണാകുളം എത്തി ഗൈസ് ഫൈനലി. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ എറണാകുളം എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് മെട്രോ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ, നോക്കട്ടെ. ആർജെ, ഈ സമയത്ത് മെട്രോ ഉണ്ടോ?
മെട്രോ ഉണ്ട്, മെട്രോ പതിനൊന്നിനുണ്ട് മെട്രോ.
ആണോ? അപ്പൊ രക്ഷപ്പെട്ട് ഗൈസ്. അപ്പൊ എന്തായാലും നോക്കാം നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ ഇനി നേരെ വീട്ടിൽ പോയി നോക്കാം. ഫൈനൽ ഗൈസ് നമ്മൾ മെട്രോ സ്റ്റേഷൻ ഇല്ല, ഛേ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, പക്ഷേ പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ളൂ എന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഓടി ചാടിയൊക്കെ പോയി നോക്കട്ടെ, കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഗോവിന്ദ എന്നും പറഞ്ഞിരിക്കുക.
പത്താം
അപ്പച്ചനൊക്കെ മാറിയില്ല അപ്പച്ചാ. ഗൈസ് ഇവിടെ നമ്മൾ നേരെ നമ്മുടെ മെട്രോ സ്റ്റേഷൻ ഇതാണ്, നമ്മൾ പോയി നോക്കട്ടെ. കിട്ടിയാ കിട്ടി, പോയാ പോയെന്നും പറഞ്ഞ് ഓടുവാണ്. നോക്കാം ഗൈസ്. ഇവിടുത്തെ പട്ടി നോക്ക്, പൊണ്ണം പട്ടികൾ. ഉമ്മേ. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ മെട്രോയിൽ ക്യൂ നിൽക്കുകയാണ് മെട്രോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ആറ് കാർഡുണ്ട്, പക്ഷേ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലാന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കാം. അങ്ങനെ ഫൈനൽ കേസ് നമുക്ക് കിട്ടിയായിരുന്നു. ഫൈനൽ കേസ് നമുക്ക് ടിക്കറ്റ് കിട്ടി. എന്താ നോക്കിയ ടിക്കറ്റ് കിട്ടി. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പം ഇപ്പോൾ ഉള്ളത് കിട്ടത്തില്ല മെട്രോ, അത് എടുക്കാൻ പോവാൻ പോവുകയാണ്. എന്തായാലും നോക്കാം. അപ്പം ഗൈസ് ട്രെയിന് പോയി. ഇനി ആലുവ ഭാഗത്തേക്ക് ഒമ്പത് മിനിറ്റാണുള്ളത്. അപ്പം എന്തായാലും നോക്കാം. ഇവിടെ ഈ ആലുവ ഭാഗത്തേക്ക് നല്ല തിരക്കുണ്ട്. ഈ കാണുന്ന ഫുള്ള് ആലുവയാണ്. അപ്പുറത്തൊക്കെയാണ് ആകെ എണ്ണിപ്പറക്കാന്നുള്ളത്.
മെട്രോയിൽ കുഴപ്പമില്ല, സീറ്റ് ഉണ്ടാവും, പേടിക്കണ്ട.
സീറ്റൊന്നും ഉണ്ടാവില്ല, നിൽക്കാം.
അതൊന്നുമില്ല, സീറ്റ് ഉണ്ടാവും,
സീറ്റുണ്ടാവുമെന്നാണ് വാദം, നോക്കാം.
സീറ്റ് ഉണ്ടാവും.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ മെട്രോ കയറി. മെട്രോ നല്ല തിരക്കുണ്ട്, ഇരിക്കാനും സ്ഥലം കിട്ടിയില്ല. അപ്പോൾ ആർജെ അപ്പുറത്തിരിക്കുകയാണ്, ഞാൻ ഇപ്പുറത്തുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇടപ്പള്ളി പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയാം ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നേരെ പോകട്ടെ. After long time Kochi ഭയങ്കര ബിസിയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കാം. നമുക്ക് ബസ്സുണ്ടോ ഇല്ലേന്ന് അറിയില്ല, നോക്കാം. ഗൈസ് ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ ഇടപ്പള്ളി അല്ലെങ്കിൽ നമ്മുടെ എറണാകുളത്തിൻ്റെ വൈബ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ്. യെസ്, സാർജയുടെ സാമ്രാജ്യം എത്തിയെന്ന്. ഓക്കെ, എല്ലാവരും കാണും.
രാത്രി വെളുപ്പം നാല് അഞ്ച് മണിയൊക്കെ സാധനമാണ്.
അതാണ്. എനിക്കൊക്കെ ഉറക്കം വന്നിട്ട് രക്ഷയില്ല. അപ്പൊ എന്തായാലും പോവാ. ഇനി പ്രത്യേകിച്ച് നമ്മൾ എങ്ങും പോവേ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല ഗൈസ്. നമ്മളിനി ഇവിടെ നിന്ന് പോവുകയാണ്.
ഒന്നെങ്കിൽ ബസ്സിന് പോലെ അനിമലാരും ഉണ്ടാക്കും.
അതാണ്. ഒന്ന് അനിയന്മാർ കൊണ്ടാക്കും. ബസ് ഇനിയിപ്പോൾ ഉണ്ടോന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. നോക്കാം. അത് ഞാനെന്തായാലും എവിടെ എടുത്താ നോക്കും. അപ്പം ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് ആ ആ അടി അടി ആർജെ നൈസിന് മുങ്ങാനുള്ള പരിപാടിയാണ്. ഗൈസ് ഒന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ നമ്മളിവിടെ നിന്ന് പോവട്ടെ.
ഫൈനലി കേസ് നമ്മുടെ നിന്നത്തെ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ കൊച്ചി എത്തിക്കഴിഞ്ഞു, ഇടപ്പള്ളി എത്തി. നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. ഒന്നെങ്കിൽ ബസ് അല്ലെങ്കിൽ മെട്രോ, അല്ലെങ്കിൽ ബസ് അല്ലെങ്കിൽ അനിയന്മാരും കൊണ്ടാക്കി തരും.
അനിയന്മാരാരെങ്കിലും കൊണ്ടുവന്ന് നമ്മളെ വീട്ടിലാക്കും.
ആക്കി തരും. അവർ സ്വിഗ്ഗിയോട് കൊണ്ടിരിക്കുന്ന എറണാകുളത്ത്.
അപ്പൊ ഇനിയിപ്പം അതെ അതെ
അപ്പോൾ അവർ വെളുപ്പിന് എത്തുന്ന വീട്ടിലെങ്കിലും കൊണ്ടാക്കി തരാൻ കൊണ്ടാക്കി തരും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്കിലും നമ്മൾ അടുത്ത വീഡിയോ താമസം കാണുന്നത് ബൈ ഫ്രം ആർ ജെ. നിങ്ങൾ താമസിച്ചത് അടുത്ത വീഡിയോ കാണാം.
ബൈ
നമ്മൾ ഇവിടുന്ന് Kottayam medical college പോയി നമ്മൾ ട്രാവൽ വ്ലോഗ് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമന്റ്സിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ആർ ജെ.
ബൈ.